സാമ്പാറിനെ ഒരു പ്രത്യേക സ്ഥാനമുണ്ട് വീട്ടിൽ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പോട്ടെ, മുന്നൂറ്ററുപത് ദിവസം വീട്ടിൽ സാമ്പാറുണ്ടാവും. ഓണത്തിന് മൂപ്പരുടെ ഈ രാജകീയ പദവി ഒന്ന് സൈഡാക്കാൻ ഇത്തിരിയെങ്കിലും ധൈര്യമുള്ളത് കാളനാണ്. സാധാരണ കുറുക്കാളനാണ് സദ്യയിൽ പതിവെങ്കിലും വീട്ടിൽ അതിങ്ങനെ ഒഴിച്ചുണ്ണാൻ പാകത്തിന് മോരുകറി അല്ല താനും, എന്നാൽ കട്ടക്കാളനിലേക്ക് അങ്ങനെ എത്തിയിട്ടുമില്ല എന്നുള്ള മട്ടിലാണ്. കഷ്ണങ്ങളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, ചേനയും കായും അത് വിട്ടിട്ട് യാതൊരു പരിപാടിയില്ല. സാമാന്യം വലുപ്പത്തിൽ തന്നെ കഷ്ണങ്ങൾ മുറിച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്ത് വേവിക്കും. അരപ്പ് നാളികേരവും ജീരകവും അത് നന്നായി അങ്ങോട്ട് അരച്ചെടുത്തിട്ട് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് ഇളക്കി തിള വന്നു കഴിയുമ്പോൾ തലേന്ന് ഉറച്ചു വെച്ച് ആ കട്ട തൈരൊന്ന് ഉടച്ചെടുത്തതും കൂടി ചേർക്കണം. ഇനി കൈവിടാതെ ഇളക്കണം, അതാണ് ഇതിലെ പ്രധാന ടാസ്ക്. അങ്ങനെ ഇളക്കി ഇളക്കി നമുക്ക് വേണ്ട പരുവത്തിൽ കുറുക്കിയെടുക്കാം. അടുപ്പത്തുനിന്നും വാങ്ങി കുറച്ച് ഉലുവാപ്പൊടിയും കൂടി വിതറണം. ഉലുവ ചേർത്തൊരു വറവും കൂടി ഇട്ടാൽ മൂന്നാല് ദിവസം സാമ്പാറിനോട് ഇടിച്ചിടിച്ച് നിൽക്കാൻ മൂപ്പര് റെഡിയായേ.